നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓഫീസിന് താഴെയുള്ള റെസ്റ്റോറന്റിൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് നിലയും കാവ്യയും. ഒരാഴ്ച പിന്നിട്ടിട്ട് ഹോസ്റ്റലിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസമാണ് വാർഡനുമായിട്ട് വാക്കേറ്റം ഉണ്ടായത്. ആ വാർഡൻ തലയുടെ മുഖത്ത് നോക്കി ഈ ആഴ്ച മാറാന്ന് പറഞ്ഞുപോയി. ഒരു മാസം സാവകാശം ചോദിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ ഒരിടത്തും റൂമില്ലല്ലോ. കാവ്യ നിരാശയോടെ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് നിന്റെ കുഞ്ഞമ്മ റൂം ഒഴിഞ്ഞു തരുമോ? ഒരാഴ്ചയായാലും ഒരു മാസമായാലും എല്ലാം കണക്കാ. ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് ഒന്നുകൂടി തപ്പാം, അതാ നല്ലത്, നീലാംബരി പറഞ്ഞു. അതേ, ഈ തോന്നക്കൽ പഞ്ചായത്തിൽ അരി മുഴുവൻ നുള്ളിപ്പെറുക്കി. ഇനിയൊരു ഹോസ്റ്റലും ബാക്കിയില്ല. നമ്മളൊരാഴ്ച ഇവിടെ കിടന്ന് തപ്പിയല്ലേ ഉള്ളൂ. ഇനി ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ തപ്പി നോക്കാം. ബസ്സിൽ വന്നാൽ പതിനഞ്ച് മിനിറ്റിൽ ഓഫീസിലെത്താൻ പറ്റണം, അത് മതി. ഞാൻ അപ്പോഴേ പറഞ്ഞ കിരണിനോട് പറയാന്ന്, നീ ആ സമ്മതിക്കാത്ത. കാവ്യൽപ്പം ദേഷ്യത്തോടെ നിലയെ നോക്കി പറഞ്ഞു. ആദ്യം എനിക്കും തോന്നിയതാ, പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ അത് ശരിയില്ലാന്ന് തോന്നി. കിരണേട്ടൻ എന്ത് കരുതും, നമ്മുടെ കൂടെ കളിച്ചിരിച്ച് നടക്കുന്നുണ്ട്, ശരിയാ. പക്ഷെ ജാൻ സാറിനെ പോലെ തന്നെ കിരണേട്ടനും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ചെറിയ കാര്യോ? ആ ടോമാഞ്ചേരിക്ക് ഉണ്ടായവനതിനൊക്കെ കാരണം. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഹോസ്റ്റലിൽ വന്ന് കാണിച്ച ഷോ എന്നെ അവൻ്റെ കാമുകിയായിട്ടപ്പോൾ ഹോസ്റ്റലിൽ എല്ലാവരും കാണുന്നത്. കാമുകി അതൊരുപാടം കയറിപ്പോയി, കുറച്ച് താഴേക്ക് ഇറങ്ങി, ലോ ലെവൽ. കാമുകിയല്ല, കീപ്പ്. അങ്ങനെ ഹോസ്റ്റലിൽ ചർച്ച. നീലാംബരി കാവ്യയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, ഗേൾ ഫ്രണ്ട് തന്നെയാ പറയുന്നത്. ഞാൻ കേട്ടാണല്ലോ ആ ശാരീരിക റീറ്റൊക്കെ പറയുന്നത്. കാവ്യ മുഖം ചുളിച്ച് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓ, അത് പറഞ്ഞപ്പോൾ വല്ലാത്ത വിഷമമുള്ള മുഖത്ത്. നിന്റെ ഹാർട്ട് ഡി ജെ പാർട്ടി നടത്തുന്ന എനിക്കവിടെ ഇരുന്ന് കേൾക്കാം. കൂടുതൽ വല്ലതും പറഞ്ഞാൽ നീല അതിൽ കയറി തൂങ്ങിയെന്നറിയാവുന്നതുകൊണ്ട് കാവ്യ പിന്നെ ഒന്നും പറഞ്ഞില്ല. നീലാംബരി ഒന്ന് ചിരിച്ചുകൊണ്ട് റെസ്റ്റോറന്റ് ഗ്ലാസ് വാൾ വഴി പുറത്തേക്ക് നോക്കി. താഴെ ഗാർഡൻ മൊത്തം നിറയെ പൂക്കളാണ്, പല നിറത്തിലുള്ള പൂക്കൾ. അതിൽ പല പൂക്കളുടെയും പേര് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. പലതും ഇമ്പോർട്ടൻ്റ് പലതും ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് ആണെന്ന് ഓഫീസിൽ പലരും പറയാറുണ്ട്. അപ്പോഴാണ് ആ കാഴ്ച അവൾ കണ്ടത്. ഓഫീസ് ഗേറ്റ് കടന്നൊരു ഓഡി കാർ ചീറിപ്പാഞ്ഞ് പാർക്കിങ്ങിലേക്ക് പോകുന്നു. നീലാംബരി കാവ്യയുടെ കയ്യിൽ പിടിമുറുക്കി. ആ ഇട്രി പട്ടി, ടീ ജാൻ സാറ് ഓടി കാറ്, വേഗം വാ ഓഫീസിൽ പോവാം പറഞ്ഞുകൊണ്ട് അവൾ കാവ്യയുടെ കൈക്കൂടി ചെയറിൽ നിന്ന് വലിച്ചെഴുന്നേൽപ്പിച്ചു. ജാനി വീക്ക് ലീവാണ്, അത് കിരണാവും. നിനക്ക് ഈ ജാനെ കാണുമ്പോഴുള്ള മുള്ളാമുട്ടിൽ മാറിയില്ല ഇതുവരെ? അയാളെ പേടിച്ചിട്ടൊന്നല്ല, ഇന്ന് മണ്ടയാ. അങ്ങേര് കഴിഞ്ഞ ആഴ്ച ലീവായിരുന്നു. ചിലപ്പോൾ അങ്ങേര് കാറിലുണ്ടെങ്കിലോ. വേഗം വാ, സമയം ഒമ്പതേ മുക്കാലായി. വാചകടിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. നീല കാവ്യയുടെ കയ്യിൽ പിടിച്ച് ലിഫ്റ്റിനടുത്തേക്ക് ഓടി. കാവ്യ, അവർ ലിഫ്റ്റിൽ കയറുമ്പോൾ നമുക്ക് കയറണം, വേഗം വാ. ജാൻ സാർ ഓഫീസിലെത്തുമ്പോൾ നമ്മളവിടെ ക്യാബിലെത്തണം, ഇല്ലെങ്കിൽ ആ കീർത്തനെ നമ്മളെ കീറും. നീലയുടെ കൊലവിളി കേട്ടിട്ട് കാവ്യക്ക് അല്പം പേടി തോന്നി. ടീ പതിയെ ഓട്, എനിക്ക് ഓടാൻ വയ്യ. കാവ്യ വിളിച്ചു പറഞ്ഞുകൊണ്ട് കിതപ്പോട് ഓടി. രണ്ട് ലിഫ്റ്റും മൈനസ് ടൂവിൽ നിന്ന് മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു. നിലക്കും കാവ്യക്ക് ഏതിൽ കയറണമെന്നോർത്ത് ഭയം തോന്നി. നില, നീ എന്നെ കൂടി പേടിപ്പിച്ചിലോടി. ഇനി ഏത് ലിഫ്റ്റിലായിരിക്കും അവർ വരുന്നത്? ജാനുണ്ടെങ്കിൽ കിരണും കാണുമല്ലോ കൂടെ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കിരൺ കൂടെ ഉണ്ടെങ്കിൽ ജാൻ നമ്മളൊന്നും പറയില്ല. പെട്ടെന്ന് രണ്ട് ലിഫ്റ്റ് ഒരുമിച്ച് തുറന്നു വന്നു. ഡി, അകത്തേക്ക് നോക്കിയിട്ട് കയറാം, നീ ആ ലിഫ്റ്റ് നോക്ക്, ഞാൻ ഇവിടെ നോക്കാം, നില പതിയെ പറഞ്ഞു.
കാവ്യ ലിഫ്റ്റിലേക്ക് എത്തി നോക്കി. ഒരെണ്ണത്തിൽ ഒരുപാട് പേരുണ്ട്. മറ്റൊന്നിൽ ഡാലിയെ മാത്രമേ കാവ്യ കണ്ടുള്ളൂ. തിരക്ക് കൂടുതലുള്ള ലിഫ്റ്റിലേക്ക് നോക്കി നിൽക്കുന്ന നിലയെ കാവ്യ മറ്റു ലിഫ്റ്റിലേക്ക് കയറാൻ വിളിച്ചു. കാവ്യ കയറിയതും നിമിഷങ്ങൾക്കകം ലിഫ്റ്റിന്റെ ഡോറടഞ്ഞ് തുടങ്ങിയിരുന്നു. നില ഓടിക്കയറിയതും ലിഫ്റ്റിന്റെ ഇരു ഡോറുകൾ അവളുടെ ദേഹത്തേക്ക് വന്നിടിച്ച് തുറന്നു. പെട്ടെന്ന് തന്നെ ഒരു കൈ അവൾ അകത്തേക്ക് വലിച്ചിട്ടിരുന്നു. ഇരു കൈകളുടെയും വശങ്ങളിൽ അവൾക്ക് ശക്തമായ വേദന അനുഭവപ്പെടുന്നതിനോടൊപ്പം ആരോ തന്നെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്ന അവൾ അറിഞ്ഞു. മനമയക്കുന്ന ആ പെർഫ്യൂം സുഗന്ധമറിഞ്ഞതും അവൾ മുഖമുയർത്തിയൊന്ന് നോക്കി. ജാൻ. ഇരു കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞ് അവനോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അവൾ അങ്ങനെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. ചുറ്റും ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് അവ്യക്തമായൊരു മൂളൽ പോലെ അവൾ കേൾക്കുന്നുണ്ട്. പക്ഷേ മുഖത്ത് നോക്കിയാ ചുറ്റുള്ളതൊന്നും പിന്നെ കാണാൻ പറ്റില്ലെന്ന് പണ്ടാരോ പറഞ്ഞ പോലെ അവൾക്കും ജാനയില്ലാതെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അവൾ ഇടത് കൈയിലേക്ക് ഒതുക്കി വലത് കൈ ഉയർത്തി തന്റെ കണ്ണിൽ നിന്നും സൺഗ്ലാസ് ഷർട്ടിന്റെ ബട്ടൺ തുറന്നു കിടന്ന ഭാഗത്ത് കോർത്തിട്ടുകൊണ്ട് നീലാംബരിയുടെ അവൻ ചോദിച്ചു, അറിയോ ഓക്കെ? അവൾ നിന്ന് കിതച്ചതല്ല ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ആരോ അവൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി ചേർത്ത് പിടിക്കുന്ന അവൾ അറിഞ്ഞു. നില മോളെ, നീ ഓക്കെയാണോ? വേദനിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? കിരണാണ് വല്ലാത്ത ആവലാതിയോടെയുള്ള ചോദ്യം. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നടന്ന ഈ സംഭവം അവൾക്ക് മണിക്കൂറുകൾക്ക് സമമായിരുന്നു. അടയാൻ തുടങ്ങിയ ലിഫ്റ്റിലേക്ക് കയറിയതും കൈകളുടെ ഇരു സൈഡിലും ലിഫ്റ്റ് ഡോർ വന്നിടിച്ച് തുറന്നു. ജാൻ അവളെ വലിച്ച് അകത്ത് കയറ്റി പൊതിഞ്ഞു പിടിച്ചും are you okay എന്ന് ചോദിച്ചതും അവന്റെ കയ്യിൽ നിന്നും കിരൺ തന്നെ നെഞ്ചോട് ചേർത്തും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ നീലാംബരിക്ക് താനൊരു മായാവലത്തിൽപ്പെട്ട പോലെയായിരുന്നു. തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്ന ജാന്റെ മുഖത്തുനിന്ന് അവൾ കണ്ണുകൾ മാറ്റിയതേയില്ല. പക്ഷേ ജാൻ ഉൾപ്പെടെ എല്ലാവരും വല്ലാത്ത ആകുലതയിലായിരുന്നു അപ്പോൾ. നില, നില, കിരൺ അവളുടെ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. മാന്ത്രികതയുടെ മായാവലയത്തിൽ നിന്നും സ്ലോ മോഷനിൽ പുറത്തിറങ്ങിയവൾ ഇരു കൈകളിൽ അനുഭവപ്പെടുന്ന വേദന തിരിച്ചറിഞ്ഞ നിമിഷം അവൾ എരിവലിച്ചുകൊണ്ട് ഇരു ഷോൾഡറിന് താഴെയായി കൈപ്പിണച്ച് തടവിപ്പോയി. അപ്പോഴേക്ക് ലിഫ്റ്റ് ട്വൽത്ത് ഫ്ലോറിൽ എത്തിയിരുന്നു. കിരൺ അവളെ പുറത്തിറക്കി ഓഫീസിന് പുറത്തുള്ള വെയിറ്റിംഗ് ഏരിയയിലെ കൗച്ചിലേക്ക് ഇരുത്തി. നില ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കാവ്യ, ഡാലിയ, ജാൻ, കിരൺ എല്ലാവരും അവളെ നോക്കി നിൽക്കുകയാണ്. കിരൺ അവൾക്കരികിലേക്കിരുന്നു. ഡാ മോളെ, നീ ഓക്കെയാണോ? വേദന ഉണ്ടോടാ? ഇല്ല കിരണേട്ടാ, ഞാൻ ഓക്കെയാണ്. അത് പറയുമ്പോൾ അവൾ മുഖമുയർത്തി എല്ലാവരും ഒരിക്കൽ കൂടിയൊന്ന് നോക്കി. കാവ്യ വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നു. ഡാലിയക്ക് അവളുടെ കൈയൊടിയാത്തുള്ള നിരാശാഭാവമാണ്. മെല്ലെ അവൾ ജാന്റെ മുഖത്തേക്ക് നോക്കി. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടി പല്ലുകടിച്ചുകൊണ്ട് അവളെ തുറിച്ചു നോക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചുണ്ടിന്റെ ഒരു സൈഡിൽ കടിക്കുന്നുണ്ട്. നിലവേഗം അവനിൽ നിന്നും കണ്ണുകൾ താഴ്ത്തി. അപ്പോൾ തന്നെ ജാൻ ഓഫീസിനകത്തേക്ക് കാറ്റുപോലെ കയറിപ്പോയി. കിരൺ അത് കാണെ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ നിലയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. കിരണേട്ടൻ പോയിക്കോ, ഞാൻ ഓക്കെയാണ്. വേദനിക്കുന്നുണ്ടോടാ? വല്ലാത്ത ആകുലതയോടെ കിരൺ ചോദിച്ചു. ഇല്ല കിരണേട്ടാ, വേദനിക്കുന്നില്ല. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ വേദന കടിച്ചമർത്തി പറഞ്ഞു. നില, ഹോസ്പിറ്റൽ പോണോടാ? എന്നാ നമുക്ക് ലീവ് എടുക്കാം. കാവ്യ അതിനിടയിൽ ഒരു ഗോളടിച്ചു. കിരൺ അവളെ ഒന്ന് തറപ്പിച്ച് നോക്കി. കേറിപ്പോയി പണിയെടുക്കടി, അതിനിടയിൽ അവളുടെ ഒരു ലീവ്. നിനക്ക് സിക്സ് ഫ്ലോർ പണിയിരട്ടെ?
കിരൺ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിൽ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഹോസ്പിറ്റലിൽ പോകണമെന്നല്ലേ ചോദിച്ചുള്ളൂ. പാവുന്നില്ല, ആൾക്ക് വേദനിച്ചാണ്. ആ ലിഫ്റ്റിലെങ്ങാനും പെട്ട് ഞെരുങ്ങി ഇവള് ചത്തു. അല്ല, ഇവൾക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ, ഭാഗ്യം. ഓ കാവ്യ നിഷ്കുചമഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. എടി പൊട്ടി, അങ്ങനെ ഞെരുങ്ങത്തൊന്നുമില്ല. ഇതിപ്പോ അടഞ്ഞു വന്ന ലിഫ്റ്റിൽ അവളാ ഓടിക്കേറിയത്. ജസ്റ്റ് അതൊന്ന് കയ്യിൽ തട്ടി, അപ്പൊ തന്നെ തുറന്നു. പക്ഷെ കൊച്ചിന് വേദനിച്ചാണ്. അതും പറഞ്ഞ് നീ ലീവ് ഉണ്ടാക്കണ്ട കേട്ടോ. മതി, രണ്ടാളും എൻ്റെ പേരിൽ ഇനി അടികൊണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കിരണേട്ടൻ പോയിക്കോ, ഞാൻ ഓക്കെയാ. ഡീ പൊട്ടി വാ, ആ കീർത്തനം ഇനി കീർത്തനം പാടും. നീല എഴുന്നേറ്റ് കാവ്യയുടെ കയ്യിൽ പിടിച്ച് കിരണിനോട് ബൈ പറഞ്ഞ് ഓഫീസിനകത്തേക്ക് കയറിപ്പോയി. അവൾ പോകുന്ന നോക്കിയതിനു ശേഷം കിരണും ലിഫ്റ്റിന് നേരെ നടന്നു. അകത്ത് കയറിയത് നീലാംബരിയും കാവ്യയും കണ്ടു. തങ്ങളെ കളിയാക്കും പോലെ നോക്കി നിൽക്കുന്ന കീർത്തനെയും ഡാലിയെയും. ഓ പിശാച് നേരെ പോയി ന്യൂസ് കൊടുത്തു. കാവ്യ നീല കേൾക്കാനായി മെല്ലെ പറഞ്ഞു. മിണ്ടാ നടക്കങ്ങോട്ട്. ഇരുവരും അവരവരുടെ ക്യാബിനിൽ പോയിരുന്നു. നീലാംബരിക്ക് നല്ലപോലെ വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ ആരോടൊന്നും മിണ്ടിയില്ല. ആദ്യത്തെ ലിഫ്റ്റിനടുത്തേക്ക് പോയപ്പോൾ അതിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി അന്നത്തെ പോലെ ജാൻ്റെ അടുത്തെങ്ങാനും പോയി നിൽക്കേണ്ടി വന്നാലോ എന്ന് ഓർത്ത് നിന്നപ്പോഴാണ് കാവ്യ മറ്റേ ലിഫ്റ്റിലേക്ക് കയറാമെന്നും പറഞ്ഞ് അതിലേക്ക് കയറിപ്പോയത്. അവൾക്കൊപ്പം പെട്ടെന്ന് കയറാൻ തുടങ്ങിയത് ലിഫ്റ്റ് ഡോർ അടഞ്ഞു തുടങ്ങിയിരുന്നു. ഓടി കയറുമ്പോൾ അത് ദേഹത്ത് തട്ടില്ലെന്ന് ഓവർ കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു തനിക്ക്. വേണ്ടായിരുന്നു. നീലാംബരി ഓരോന്നോർത്ത് ചെയറിലിരുന്ന് കറങ്ങി. ഇതിനിടയിൽ കീർത്തന ഓടി ജാന്റെ റൂമിൽ പോകുന്നു, തിരിച്ചിറങ്ങുന്നു, വീണ്ടും പോകുന്നെല്ലാം അവൾ സാധാരണമെന്ന പോലെ നോക്കിയിരുന്നു. കൈ നന്നായി തന്നെ കഴക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല വേദനയും. വീട്ടിലായിരുന്നെങ്കിൽ അമ്മയുടെ വക ചെറിയൊരു ഓയിൽ മസാജ് ഉണ്ടായേനെ. കർപ്പൂരാതി തൈലവും മുറിവെണ്ണയും മിക്സ് ചെയ്ത് ചെറുതായി ചൂടാക്കി പുരട്ടിത്തരും. തറവാട്ടിൽ ആരുമില്ലാത്തപ്പോൾ മഹാവികൃതിയാണ് താൻ. ഒരിക്കൽ തറവാട്ടിലെ പേരമരത്തിൽ പേരക്ക പറിക്കാൻ കയറിയതും ദ്രവിച്ചൊരു കൊമ്പിൽ ചവിട്ടി നിലത്ത് വീണതും അവൾ ഓർത്തു. വലതുകാൽ മുട്ടി ചതയുകയും കണങ്കാലിൽ നീര് വരികയും ചെയ്തു. അന്ന് തുളസി അമ്മയും കൂടി ഈ കൂട്ട് തന്റെ കാലിൽ പുരട്ടിയത് അവൾ ഓർത്തു. എന്തോ പെട്ടെന്ന് അവൾക്ക് വല്ലാത്ത വിഷമം വന്നു. പെട്ടെന്നാണ് അവളുടെ മുമ്പിൽ ലാൻഡ് ഫോൺ ശബ്ദിച്ച്. ഇപ്പോൾ ഫോൺ ബിൽ കേട്ടാൽ ആദ്യത്തെ പോലെ ഞെട്ടലൊന്നും ആരിലും ഇല്ല. എപ്പോഴും എല്ലാവരുടെ ഫോണിലും പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കോളുകൾ വരാറുണ്ട്. നിർവികാരതയോടെ അവൾ ഫോൺ ചെവിയോട് ചേർത്തു. Hello, come to my cabin. ജാനിന്റെ call. മറുതലക്കിൽ അതീവ ഗൗരവഭാവത്തിൽ അത്രയും പറഞ്ഞ് കോൾ കട്ടായി. കാവ്യയെ നോക്കി നീലാംബരി വേഗം മിനി കിച്ചണിലേക്ക് പോയി. ഒരു കപ്പിൽ ബ്ലാക്ക് കോഫി എടുത്ത് അവൾ പുറത്തേക്ക് നടന്നു. രാവിലെ ഈ ടൈം ബ്ലാക്ക് കോഫിയാണ് ജാൻ കുടിക്കാറുള്ളത്. ഇപ്പോൾ ജാന്റെ ദിനചര്യയൊക്കെ ഓഫീസ് അസിസ്റ്റന്റുമാർക്ക് അറിയാം. ഡോറിൽ നോക്ക് ചെയ്തും പെർമിഷൻ കിട്ടി. അവൾ മെല്ലെ അകത്തേക്ക് കയറി. അവൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ ഡോറിലേക്ക് നോക്കി റിവോൾവിംഗ് ചെയറിൽ ചാരിയിരിക്കുകയാണ് ജാൻ. ക്യാബിന്റെ അടുത്തേക്ക് ചെന്ന് അവൾ അവന്റെ അടുത്തായി കോഫി കപ്പ് വെച്ചുകൊണ്ട് അവനെ വിഷ് ചെയ്തു. Good morning sir. What is this? ആ ചോദ്യം കേട്ട നീലാംബരി മുഖമുയർത്തി അവനെ നോക്കി. Sir, black coffee. Did I ask you for a coffee? ഇല്ല, പക്ഷേ സാർ ഈ സമയം. താൻ വിളിച്ച് എന്തിനാണെന്ന് പോലും ചോദിക്കാതെ കോഫിയുമായി വന്ന ചടങ്ങ് തീർക്കും പോലെ പോവാനൊരുങ്ങുന്നവളെ ജാൻ ദേഷ്യത്തിലൊന്ന് നോക്കി. പക്ഷെ അവളുടെ മുഖത്തെ നിസ്സഹായ ഭാവം അവളെ ദേഷ്യത്തിൽ കുറച്ചു. ജാൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ബെൽജ് കളർ ഷർട്ടിന് പുറത്തായി ധരിച്ചിരിക്കുന്ന ഗ്രേ കളർ ബ്ലേസർ ഒരു ചെയറിലേക്ക് നിവർത്തിയിട്ടു അവൻ. ഈശ്വര, ഇയാൾ വീണ്ടും ഷർട്ട് ഊരാൻ പോവാണ്. ഇയാളെന്താ ഇങ്ങനെ? പക്ഷേ അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു അവൻ. മിന്റ് കളർ ചുരിദാറാണ് അവളുടെ വേഷം. ബേബി പിങ്ക് നിറത്തിലൊരു ഷോൾ നിവർത്തി ഇരു ഷോൾഡറിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവന്റെ നോട്ടറിയുന്നുണ്ടെങ്കിലും അവൾ മുഖം കുനിച്ച് തന്നെ നിന്നു. Lift up your shawl. Jan പറയുമ്പോൾ അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. I mean, ഇയാളുടെ കൈ കാണിക്ക്, ഷോൾഡറിന് താഴെ. അവൾക്ക് കാര്യം പിടികിട്ടി. ലിഫ്റ്റ് ഡോർ വന്നിടിച്ച് കാണിക്കാനാണ് പറയുന്നത്. ഞാൻ ഓക്കെയാണ് സർ, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. നീല, ഷോ മീ. അവന്റെ സ്വരം കടുത്തു. അവൾ മുഖം താഴ്ത്തി കുനിഞ്ഞേനെ നിന്നു. Lift up your shawl Nila. ഒച്ച വന്നിട്ടും ഷോളുടെ തുമ്പിൽ പിടിച്ച് കറക്കിക്കൊണ്ട് അവൾ അങ്ങനെ തന്നെ നിന്നു. അവൾക്കടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്ന് ഉറപ്പുള്ള പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു, മര്യാദക്ക് കാണിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഇതെല്ലാം വലിച്ചു പറിച്ച് ഞാൻ ദൂരെ എറിയും. അത് പറയുമ്പോൾ അവന്റെ ശ്വാസം അവളുടെ കൺപോളകളിൽ തട്ടിത്തടഞ്ഞു നിന്നു. ഒരു വിറയലോടെ അവൾ ഷോൾ ഉയർത്തി തന്റെ മാറിടങ്ങൾ മറച്ചുകൊണ്ട് തന്നെ ഷോൾ ഇരു ഷോൾഡറിലും ചുരുക്കി വെച്ചു. അവളുടെ ഇരു കൈയുടെയും ഷോർട്ട് സ്ലീവിന് താഴെയായി കാണുന്ന ചുവന്ന പാടിലേക്ക് അവൻ തറപ്പിച്ച് നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകുന്ന കണ്ടാണ് അവൾ തന്റെ കയ്യിലേക്ക് നോക്കിയത്. ദൈവമേ, രക്തചന്ദനം അരച്ച് തേച്ച പോലെയുണ്ട് സുഭാഷ്. എന്നാലും ഞാനിത് കണ്ടില്ലാലോ, ഇങ്ങേർക്കിതെങ്ങനെ മനസ്സിലായി? കയ്യിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തണുപ്പറിഞ്ഞാണ് നീലാംബരി ബോധമണ്ഡലത്തിലേക്ക് തിരികെ വന്ന് തന്റെ കയ്യിലേക്ക് ഐസ് ബാഗ് മാറി മാറി വെക്കുകയാണ് ജാൻ. ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്നുമുണ്ട്. സർ, ഞാൻ ചെയ്തോളാം. ഇതാണോ ഇതാണോ നീ ഓക്കെയാണെന്ന് പറഞ്ഞ്? What is this? നിന്റെ ബോഡി മരവിച്ചു പോയോ? Don't you know any pain? ഇരു കണ്ണുകളും മുറുക്കിയടച്ച് വലിച്ചു തുറന്ന് വേദന സഹിക്കുന്നവളുടെ മുഖത്തേക്ക് അവൻ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് നോക്കി. കൈകളിലെ ചതവിലേക്ക് മാറി മാറി അവൻ മരവിപ്പിക്കുന്ന തണുപ്പ് പകർന്നു കൊടുക്കുമ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ എരിവ് വലിച്ചുകൊണ്ട് അവൾ നിലത്തു നിന്നുയർന്നുപോയി. അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് തന്റെ ദേഹത്തോട് ചേർത്ത് വെക്കാൻ അവന്റെ ശരീരവും മനസ്സും വെമ്പൽ കൊണ്ടു. മനസ്സിന് ബലമുണ്ടെങ്കിലും തന്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത പോലെ. ഐസ് ബാഗ് അവളുടെ കയ്യിൽ കൊടുത്ത് അവൻ വേഗത്തിൽ തന്റെ ചെയറിലേക്ക് പോയിരുന്നു. ഇയാളിത് യൂസ് ചെയ്തോളൂ. If you can't work, take it leave. അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. കാവിയുടെ അടുത്ത് വന്ന് കാവ്യ നീലാംബരിയെ സ്കാൻ എന്ന തിരക്കിലാണ്. ഈ ഐസ് ബാഗ് മിനി കിച്ചണിലെ ഫ്രീസറിലിരുന്നല്ലേ, ഇതാരാന്ന്? നിലയുടെ കയ്യിൽ ഐസ് ബാഗ് നോക്കി കാവ്യ ചോദിച്ചു. ജാൻ സാറ് ജാൻ സാറ് തന്ന. നില മടിച്ച് മടിച്ച് പറഞ്ഞു. വാട്ട്, ആ കലിപ്പനോ? ആന ചിഹ്നം വിളിക്കും പോലെ തുറന്ന കാവിയുടെ വായ നില പൊത്തിപ്പിടിച്ചു. സാമദ്രോഹി, ക്യാമറയുണ്ട്, അടുത്ത പണി വാങ്ങിത്തരരുത് പ്ലീസ്. ഇപ്പൊ സാറിനോട് കുറെ സോഫ്റ്റ് ആയിട്ടുണ്ട്, നീയായിട്ട് എൻ്റെ ഫോട്ടോ ചരമക്കോളത്തിലാക്കരുത് പ്ലീസ്. നീലാംബരി അടക്കം പറയും പോലെ കാവ്യയോട് പറഞ്ഞു. നീലു, എന്തു പറ്റിയടാ, കയ്യൊക്കെ ഷവായ പോലെ ഇരിക്കുന്നുണ്ടല്ലോ? അഷി നിലയോട് ഒട്ടിക്കൊണ്ട് ചോദിച്ചു. പക്ഷെ മറുപടി പറഞ്ഞ കാവ്യാണ്. അത് ഞാൻ കടിച്ചാ, നീ കൂടുതൽ കളിച്ചാൽ നിന്നെ കമ്പിക്കൊരുത്ത് ഗ്രില്ല് ചെയ്യും ഞാൻ. ഡാലിയ മൂവരെയും നോക്കി വൊമിറ്റ് ചെയ്യും പോലെ കാണിച്ചു. സ്വയം ബോസി ടൈപ്പാണ് താനെന്ന് വിശ്വസിക്കുന്ന അവൾക്ക് ഇവരുടെ എൽ കെ ജി സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. നീലാംബരിക്ക് അപ്പോഴും മനസ്സിൽ ജാന്റെ ചിന്തകളായിരുന്നു. ഓരോ പ്രാവശ്യം ഇയാളുടെ അടുത്ത് പോകുമ്പോഴും തനിക്കിതെന്താ പറ്റുന്നു, അയാൾ എന്ത് ചെയ്താലും പറഞ്ഞാലും താനെന്തിനാ ഇങ്ങനെ എല്ലാം കേട്ടു നിൽക്കുന്നു, അനുസരിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് സഹോദര സ്നേഹം ലഭിച്ച കിരണേട്ടിൽ നിന്നാണ്. പക്ഷേ കെയറിങ് അതൊരു വല്ലാത്ത ഫീലാണ്. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനിൽ നിന്ന് ലഭിക്കുന്ന കരുതൽ, അയാളുടെ മുഖത്ത് കാണാൻ കഴിയുന്ന ആകുലത, തന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കരുതലോടെയുള്ള ആധിപത്യം എല്ലാം തനിക്ക് തികച്ചും പുതിയ അനുഭവങ്ങളാണ്. ജാൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഇതൊക്കെ അയാളുടെ കണ്ണുകളിൽ താൻ കണ്ടിട്ടുണ്ട്.
വേറെ പെണ്ണുങ്ങളോടൊന്നും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്നോട് മാത്രമാണോ ഇങ്ങനെ? അതെന്താ അങ്ങനെ? ഇനി ഓഫീസിന് പുറത്ത് ആൾ പഞ്ചാര കുഞ്ചുവാണോ? ഈശ്വര, ഈ ഡ്രാമകളിലെ പ്ലേ ബോയ് എന്നൊക്കെ പറയുന്ന പോലെ അതോ അയാളൊരു ആൽഫ മെയിലാണോ? നീലാംബരി സ്വയം പറഞ്ഞതാണ്. പക്ഷെ കാവ്യ അന്തസ്സായി കേട്ടു. അല്ലടി സൂപ്പർമാൻ, അതിരിക്കട്ടെ, ആരാ കക്ഷി? മുകുന്ദനാണോ? ഹോ, എന്റെ കാവ്യ, നീ എന്ത് പറഞ്ഞാലും എരണക്കെട്ടിന്റെ പേരെന്തിനാ ഇവിടെ പറയുന്നത്? ആ മൂടങ്ങ് പോയി, നാശം. ഓ, ഇല്ലത്തമ്മയ്ക്ക് വേളിയിക്കാൻ പോകുന്ന മുകുന്ദൻ തമ്പാനെ പിടിക്കണില്ല അല്ലേ? പേടിയുണ്ടോ കുട്ടിയെ? പേടി മാറാനൊരു ഏസൂടി ജപിച്ചങ്ങോട്ട് കെട്ടുക. കാവ്യ കളിയാക്കുമ്പോൾ ദേഷ്യത്തോടെ കേട്ടുന്നെങ്കിലും പെട്ടെന്ന് നീലാംബരിയുടെ മനസ്സിലൊരു ചിന്ത കടന്നു വന്നു. ഏലസ്, ഏലസ്, ഈശ്വര, എൻ്റെ ഏലസ്. ഓ, ഇന്ന് ഇത്ര അടുത്ത് പോയി നിന്നിട്ട് ജാൻസാറിനോട് ചോദിക്കാൻ മറന്നല്ലോ. ഇനി എങ്ങനെയൊന്ന് പോവാ? ഒരു കാര്യമില്ല, ജാൻസാറിന് മുറി പോകാൻ കീർത്തനം സമ്മതിക്കില്ല. അല്ലെങ്കിൽ സാറിനെ നേരിട്ട് വിളിപ്പിക്കണം. എങ്ങനെയാ ഒന്ന് സംസാരിക്കുക? കിരണേട്ടനോട് പറഞ്ഞാലോ? അയ്യേ, എങ്ങനെ പറയാനാ? ജാൻ സാറിൻ്റെ ഏലസ് എടുത്തെന്നോ? ഏലസില്ലാതെ എങ്ങനെ തറവാട്ടി പോവും? പൂജ നടക്കുമ്പോൾ ഏലസ് കളഞ്ഞെന്നെങ്ങാനും പറഞ്ഞാൽ ശശിധരമാമ കൊല്ലും. നീലാംബരി ഓരോന്നും മനസ്സിലായി ആലോചിച്ചു കൂട്ടി. അവൾക്ക് ടെൻഷൻ ഏറി വന്നു. കയ്യിലിരുന്ന ടിക് ടിക് പെൻ അമർത്തി അവൾ ശബ്ദമുണ്ടാക്കുന്ന കാണെ കാവ്യ തലയിൽ കൈവച്ചു. ആധുനിക രീതിയിൽ റെനോവേഷൻ ചെയ്ത പ്രൗഢിയുള്ളൊരു തറവാട്. വീടിന്റെ ഉമ്മറത്ത് മേൽമംഗലം എന്ന തറവാട്ട് പേര് വലിയൊരു ബോർഡിൽ ചങ്ങലയിൽ കോർത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. തറവാട്ടിൽ മുഴുവൻ ഒരാളെ കാണാൻ വന്നവരുടെ തിരക്കാണ്. എല്ലാവരുടെയും വല്യമ്പൂരി. തറവാടിന്റെ തെക്കു പടിഞ്ഞാറായി കാണുന്ന ഒരു ക്ഷേത്രത്തിന് മുൻവശത്തായി കുറേ പേർ നിരന്നിരിക്കുന്നു. കൂടുതൽ സ്ത്രീകളാണ്, പല പ്രായക്കാർ. പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രായക്കാരായ സ്ത്രീകളും മുപ്പത് വയസ്സിനകത്ത് പ്രായമുള്ള ഒന്ന് രണ്ട് പുരുഷന്മാരും. സ്ത്രീകളിൽ പലരും നിലത്ത് കിടന്ന് ഉരുളുന്നുണ്ട്. ചിലർ ചമ്മറം പടിഞ്ഞിരുന്നുകൊണ്ട് സ്വന്തം തല ചുറ്റിച്ചുകൊണ്ട് ഇളകിയാടുന്നു. ചിലർ അലമുറയിട്ടും അമറിയൊക്കെ നിലവിളിക്കുന്നു. പക്ഷെ ആരും ഇരിക്കുന്നിടത്ത് എഴുന്നേൽക്കുന്നില്ല. കുറച്ചകലെയായി കുറെ ആൾക്കാർ ഇതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഇരിക്കുന്നവരുടെ വേണ്ടപ്പെട്ടവരാവാം. തറവാടിന് ചുറ്റും മരങ്ങൾ തിങ്ങിഞ്ഞെരുങ്ങി വല്ലാത്ത ഇരുളാണ്. നിഗൂഢമായ എന്തോ ഒളിഞ്ഞിരിക്കും പോലെ. ചീവീടുകളുടെയും കൂമിന്റെയും നായുടെയും നിലവിളികൾ കൊണ്ട് പകൽ സമയം പോലും ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം. ചന്ദനത്തിന്റെയും ഭസ്മത്തിന്റെയും മണത്തിനോടൊപ്പം ചോരയുടെ മണവും ഇടകലർന്ന പുകപടലം ചുറ്റും നിറഞ്ഞു നിന്നിരുന്നു. ശശിധരന്റെ കൂടെ വന്ന മുകുന്ദൻ മുണ്ട് മടക്കി മുകളിലേക്ക് കുത്തി ഇതൊക്കെ നോക്കി നിന്നു. മുണ്ടഴിച്ചിട്ടോ എവിടെയാ നിൽക്കണമെന്ന് അറിയോ നിനക്ക്? ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മുതലാ ക്ഷേത്രത്തിനകത്തുള്ളത്. പിന്നെ അതിനകത്തിരിക്കുന്ന അനങ്ങാത്ത കല്ലിനൊക്കെ കോഴിയെ പറപ്പിക്കലല്ലേ പണി. മുകുന്ദൻ പുച്ഛഭാവത്തിൽ പറഞ്ഞു. കല്ലോ? നീ പോയി നോക്കടാ, കുട്ടിച്ചാത്തനാ, ജീവനുള്ള കുട്ടിച്ചാത്തൻ. ആക്ഷേപിച്ചാ നിനക്കും ദേ ആ കൂട്ടത്തിലൊരാളെ നിലത്തിരുന്നുരുള. അങ്ങനെ വേണോ? മുകുന്ദനെ നോക്കി ശശിധരൻ പറയുമ്പോൾ ഒരു വിശ്വാസമോ താല്പര്യമോ ഇല്ലാത്ത പോലെ മുകുന്ദൻ മുഖം വെട്ടിച്ചു. ഉം, വിശ്വസിക്കണ്ട, പക്ഷെ നീ നിന്ദിക്കണ്ട. പിന്നെ ചുട്ട കോഴിയെ പറപ്പിച്ച ആ കുട്ടിച്ചാത്തനല്ല, അതിനെ ഉപാസിക്കുന്ന മനുഷ്യ ദൈവം സാക്ഷാൽ മേൽമംഗല അനിരുദ്ധൻ വലിയ നമ്പൂതിരിപ്പാട് വിദേശത്ത് നിന്ന് നിലയെത്തിയത്. കുട്ടിച്ചാത്തൻ പോലും ഇക്കാലത്ത് ഇതൊക്കെ ഉണ്ടല്ലോ എന്നാ. പിന്നെ കുറെ മണ്ടന്മാരും, അത് പിന്നെ എല്ലാ കാലത്തും ഉണ്ടല്ലോ. എന്തായാലും ഇത്രയും മിണി ചിക്കിലി കിളവുണ്ടാക്കണുണ്ട് ഒരു വലിയ നമ്പൂതിരി. മുകുന്ദൻ പരിഹസിച്ചുകൊണ്ട് ആട്ടി. മിണ്ടാണ്ടിരുന്നോ നീ? നിന്റെ പുഴുത്ത നാവുകൊണ്ടുള്ള കളി ഇവിടെ വേണ്ട. അതൊക്കെ നിന്റെ ശൃംഗാരികളുടെ അടുത്ത് മതി.
ശശിധരൻ ഒരു താക്കീത് പോലെ പറഞ്ഞു. പിന്നെ എന്താ ചെയ്യാൻ പറയേണ്ടത്? എൻ്റെ എൻ്റെ പെണ്ണിനെ വിവാഹ നിശ്ചയത്തിന് ഡേറ്റ് ഉണ്ടാക്കാൻ വന്നിട്ട് ഭ്രാന്താശുപത്രിയുള്ള ഈ സ്ഥലത്തല്ലേ, കഷ്ടം. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഒരിക്കലും ചേരാത്ത നിന്റെ അവിടെയും ജാതകം വെച്ച് അറിഞ്ഞുകൊണ്ട് നിന്നെ കൊലക്കൊടുക്കണോ? കഴിഞ്ഞ ആഴ്ച അവിടെ ജാതകം ഒരിക്കൽ കൂടി പരിശോധിച്ചിട്ട് ഇദ്ദേഹം ഫോണിൽ കൂടി പറഞ്ഞ് നീ കേട്ടല്ലേ, ഒരിക്കലും നിന്റെയും നീലാംബരിയുടെയും ജാതകം തമ്മിൽ ചേരില്ലാന്ന്. നാശം പിടിക്കാൻ അന്ന് ആ ഉരുമ്പട്ടോടെ ജാതകം മാത്രമേ നോക്കിയിരുന്നുള്ളൂ. നിന്റെ അവിടെയും പൊരുത്തം നോക്കാൻ വിട്ടുപോയി. അവളെ കെട്ടിയാ നീ ചാവും. ഇനിയിപ്പോൾ പരിഹാരം വല്ലോണ്ടും നോക്കണം. എന്തായാലും അദ്ദേഹത്തെ നേരിക്കണ്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത്. എനിക്ക് അവളെ കെട്ടണമെന്നൊരു നിർബന്ധമില്ല. ഇങ്ങ് തന്നാ മതി, ഞാൻ നോക്കിക്കോളാം. താഴത്തും വെക്കില്ല, തലയിലും വെക്കില്ല, അതിനിടയിൽ എവിടെയെങ്കിലും വെച്ചോളാം. മുകുന്ദൻ പതിഞ്ഞ സ്വരത്തിൽ അമൃത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ദാ മോനെ പരനാറി, ഈ കല്യാണവും നീ പറഞ്ഞ വെച്ചോണ്ടിരിപ്പല്ല ഈ കാര്യത്തിൽ ഒരുപോലെയാടാ. നീ അവൾ ഒരിക്കലും ചേരാൻ പാടില്ല എല്ലാ അർത്ഥത്തിലും. അതല്ല, നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുവാണെങ്കിൽ ഇവിടെ വായും പൊത്തിപ്പിടിച്ച് നിന്നോ. അതിനുള്ള പരിഹാരത്തിനാ ഞാൻ നിന്നെ കൊണ്ടുവന്ന്. ആദ്യം വല്യമ്പൂരി പറയുന്ന കേൾക്കാം. എൻ്റെ അച്ഛ എന്ത് പരിഹാരം എന്നാ? എനിക്ക് മുട്ടി നിൽക്കുന്ന നമ്പൂരി വന്ന് തീർത്തരുമോ? ഏ പോടാ, ഇപ്പൊ ഇറങ്ങിപ്പോണ നീ. നിന്നെ കൊണ്ടുവന്നാ എന്നെ പറഞ്ഞാ മതിയല്ലോ. തിരുമേനി വിളിക്കണു, അകത്തേക്ക് ചെല്ലുക. ഒരമർച്ച പോലെയുള്ള സ്വരം കേട്ട് മുകുന്ദനും ശശിധരനും തിരിഞ്ഞു നോക്കി. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ ബലിക്കാക്കൾ മാത്രം അവർക്ക് ചുറ്റും വട്ടമിട്ട് പറന്നു. മുകുന്ദനും ശശിധരനും ഒരു പകപ്പോടെ ചുറ്റും നോക്കി. തങ്ങൾ കേട്ട ശബ്ദം ആരുടേതായിരുന്നു? പറഞ്ഞിട്ട് ഓടിമറയാൻ മാത്രമൊന്നും ചുറ്റിലുമില്ല. ആദ്യത്തെ അത്ഭുതം മാറി വന്നു. മുകുന്ദനൊരു ചിരിയോടെ ചുറ്റും നോക്കി. ആ കിളവൻ നമ്പൂതിരിയുടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, ചിലതിന് ഒച്ചയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മുകുന്ദൻ പുച്ഛത്തോടെ ശശിധരനെ നോക്കി. ഏയ്, ഇതങ്ങനെയൊന്നുമല്ല, തൃക്കണ്ണനാ. എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യാം. ഇതെന്തോ അത്ഭുത. അമ്പലത്തിനുമ്പിലിരുന്ന് പിടയുന്ന മനുഷ്യരെ കണ്ടോ നീ? അത് ബാധ കൂടിയവരാ. അന്യമതസ്ഥരുൾപ്പെടെയുണ്ട്. ഇവിടെ ഒഴിപ്പിക്കണ ബാധകൾ പിന്നെ ഈ തറവാട് വിട്ട് പോയില്ല. കുട്ടിച്ചാത്തൻ്റെ ഒപ്പം നിൽക്കും. ആ ആത്മാക്കളെ കൊണ്ട് വല്യമ്പൂരിമാർ അടിമപ്പണി എടുപ്പിക്കും. കാലാകാലങ്ങളായി ഇവിടെ അകപ്പെട്ടു പോയ ആത്മാക്കൾ പോലും നമുക്ക് ചുറ്റുണ്ടാവും. അറിയോ നിനക്ക്? എങ്ങനെ അറിയാനാ? കുടിച്ചുമ്പെടുത്തും പെണ്ണുപിടിച്ചടക്കം നിനക്കിത് എന്തറിയാനാ? തൻ്റെ അച്ഛൻ വല്യമ്പൂരിയുടെ കേമത്തെ വിശദീകരിക്കുമ്പോൾ മുകുന്ദൻ മറ്റെന്താണ് തോന്നിയത്? ഈ മുകുന്ദൻ അറിയാവുന്ന വേറെ പലതുമുണ്ട് ഇവിടെയുള്ള നമ്പൂരി വട്ടന്മാർക്ക് അറിയാൻ പാടില്ലാത്ത. വേണേ പറഞ്ഞു കൊടുക്കാം ഫ്രീ ആയിട്ട്. പിന്നെ കിളവൻ പെൺപ്രേതങ്ങളെ പീഡിപ്പിച്ചു തുടങ്ങും, അത് വേണോ? ശശിധരൻ പൊട്ടിച്ചിരിച്ചു. എന്നാ നീ കേട്ടോ, അക്കാര്യത്തിൽ അങ്ങനെ തോൽപ്പിക്കാൻ നിനക്കും കഴിയില്ല. ബാധ കൂടിയ പെൺശരീരത്തിലും വേണ്ടി വന്ന അവരെ പിടികൂടിയ ആത്മാവിലും വരെ വേഴ്ച നടത്തുന്ന കേമന്മാരാ വല്യമ്പൂരിമാര്. നമ്മളെ തറവാട്ടിലെ ചാരുമതി അറിയോ നീ? കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പെണ്ണിനെ കുറിച്ച്? ഗർഭിണിയായ ചാരുമതി എങ്ങനെയാ നമ്മുടെ കാരണന്മാരില്ലാണ്ടാക്കിയത്? അക്കാലത്ത് വല്യമ്പൂരി അനുയായികളും ദിവസങ്ങളോളം ഭോഗിച്ച് ഭോഗിച്ച് അവസാനം വേറൊരു ചണ്ടിയായപ്പോ ചാത്തന് ബലി നൽകി.
അവളുടെ ആത്മാവ് വരെ ഇപ്പം നമുക്ക് ചുറ്റിനും കാണും. കഴിഞ്ഞ ദിവസം തുളസി അവളെ തറവാട്ടിൽ കണ്ടു ആ ചാരുവിനെ. എന്താ അതിനർത്ഥം? ഈ വല്യമ്പൂരി എന്തിനോ അവൾ അവിടേക്ക് അയച്ചതാ. അതുകൂടി എനിക്ക് ചോദിച്ചറിയണം. അങ്ങനെ നീ അറിയാത്തതായിട്ട് ഒരുപാട് വേണ്ട. പഴങ്കഥ കേൾക്കണ്ട എനിക്ക്. കുറേ കിളവന്മാരുടെ വീമ്പ് പറച്ചിലല്ല, കഴിവേട്ടന്മാർ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പോലും ജനിക്കാത്ത കാലത്ത് നടന്ന കഥകൾ പുറം ലോകം അറിഞ്ഞ എങ്ങനെയാ? ഇനി എങ്ങാനും എനിക്ക് നീലാംബരി ഒരിക്കലും കിട്ടില്ലെന്നോ മറ്റയാൾ പറഞ്ഞ എല്ലാത്തിനെയും കൊന്ന് തള്ളും ഞാൻ. ആദ്യം പറഞ്ഞ അവൾക്ക് ജാതകദോഷാണെന്ന് ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ കെട്ടിക്കോളാന്ന്. ഇപ്പൊ പറയുന്നു എൻ്റെ ജാതകമായിട്ട് അവിടെ കോപ്പ് ചേരില്ലാന്ന്. കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അവൾ വഴി പോയാലുണ്ടല്ലോ എല്ലാത്തിനെയും കൊന്ന് തിന്നും ഞാൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.